ആണോ? ആണോ? ഞങ്ങൾ കംപ്ലൈന്റ് ഉണ്ടോ പറയണേ, നമുക്കത് ഏൽപ്പിക്കണം. അതല്ലേ, ഇപ്പൊ അതാ കൂടുതൽ ഗുണം. കാരണം വെച്ചാൽ ഇതിന് മുന്നൂറ് രൂപ താഴെ ഇടും, മറ്റേതിന് എഴുന്നൂ അറുന്നൂറ് രൂപ വരും. ഏ, മറ്റേതിന് അറുന്നൂറാ. അല്ലല്ല, അറുന്നൂറ്റി സംതിങ് പ്രശ്നമല്ല, കുറവാണെന്ന് പറയുന്നത്. ആ ആ ക്വാളിറ്റി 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 ഇതാണ്. ഒന്ന് രണ്ട് പേര് പറഞ്ഞോട്ടോ. ആ ഹാ ആ ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. വേറെ വല്ലതും വേണോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ വെച്ചോ.
എനിക്ക് വേണ്ട,
ഹരി ബായ്.
കണ്ടു കാണാൻ പറ്റുന്നില്ലേ?
ഏ
ഹലോ, ഗുഡ് മോർണിംഗ്. തിരക്കുണ്ടോ? ആണോ? ആരുമില്ലേ? ആഹാ ആ ആ നിൽക്കുന്നു. മറ്റേ ഓട്ടോ സ്പോട്ട് മുഴങ്ങാടെന്ന് വരുവേ. നമുക്ക് ടൂക്കയുടെ സ്പോട്ട് സ്പോട്ട് വരുന്നുണ്ടോ? ദിവസം വന്നായിരുന്നു. ദിവസം ഓർക്കുന്നില്ല. അത് രണ്ടും കൊടുത്തായിരുന്നു, റോൾസ് കൊടുത്തായിരുന്നു. ഇല്ല. ആ അനീഷ മറ്റേ ഓട്ടോ സ്പോട്ടിനായിരുന്നു. ഇരിപ്പില്ലേ? ഞങ്ങൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏ ആ അങ്ങനെ കാലാവസ്ഥ ഉണ്ട്. കാലാവസ്ഥ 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 വെയില. ആ ഹാ ആ ശരിയാ. ഇപ്പളാ റേഞ്ച് ആയിരിക്കും. ആ ഓ
ആ ആൾക്കാർ വാച്ചിങ് ചെയ്യുന്നുണ്ട്. നാല് പേര് കേട്ടോ, നാല് പേര് വാച്ചിങ് കേട്ടോ.
ചേട്ടേ, എടാ ഇത് കൂടെ കഴിക്കാനോ?
ഏ
പുള്ളിയല്ലേ ഇവിടെ?
ആ ഇല്ല ഇല്ല ഇല്ല.
ഏ എന്ത് ചെയ്ത്
ആ ഭാഗ്യമുണ്ട്. പിന്നെ
എത്ര ദിവസം കഴിച്ചിട്ട്?
ഇടി കഴിക്കുന്നുണ്ടല്ലോ നമ്മള്.
പിന്നെ
അരാറ്റ അരാറ്റ അരാറ്റ.
ഇത് ഹൈവേ ആണോ? ഞാൻ തിരക്കില്ലല്ലേ?
ആ
കുറേ അങ്ങോട്ട് പോട്ടെ,
ഉം
കുറേ അങ്ങോട്ട് പോട്ടെ. ടിപ്പർ ഓടി.
സുള്ളിയ ഗാർഡൻ.
സുള്ളിയ സുള്ളിയ.
ഹരി നിൽക്കുന്നൂടെ?
ഏ എവിടെ എവിടെ തന്നെ
ഇവിടെ നിൽക്കുന്നോ? ഇവിടെ
സുള്ളിയ ആരുമില്ലെന്ന്.
എന്തിനാ നിൽക്കുന്നത്?
ഏ
എന്തിനാ നിൽക്കുന്നത്? ഏ
കവുങ്ങും തേങ്ങയും എടുത്തോ?
ആ
അതിനാ ദിവസം ഒരു മാസം ഒരു വർഷം ഒരു പത്ത് ലക്ഷം രൂപ ആദായം കിട്ടും.
ആ
പിന്നെ പറിക്കാൻ ആളില്ല. ഒരാളെ വെച്ച് അത് ചെയ്യിക്കണം.
ആ
ഇവിടുത്തെ അടയ്ക്കായ്ക്ക് നമ്മുടെ അടക്ക അടയ്ക്കായെക്കാട്ടിലും വില കൂടുതലാണ്. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വ്യത്യാസമുണ്ട്.
ആ
അത് പറിക്കണം, പറിപ്പിക്കാൻ ആൾ വേണം, പറിക്കാൻ ആൾ വേണം.
ഉം
വേറെ ഈ കഷ്ടപ്പാടോ ഈ നമ്മുടെ കിടക്കുന്ന ഒന്നും ഉണ്ടാകില്ല. അവിടെ റബ്ബർ കൊണ്ട് നോക്ക്, ആയിരത്തി അറുന്നൂറ് രൂപ തച്ചാ, ആയിരത്തി അറുന്നൂറ് രൂപ പണിക്കൂലി കൊടുക്കുന്നത്.
ഉം
ആയിരത്തി അറുന്നൂറ് രൂപയും ഭക്ഷണവും കിടക്കാനുള്ള സൗകര്യവും ക്വാർട്ടർ
എല്ലാം കൊടുക്കണമല്ലേ? എല്ലാ സാ ഇതിലൂടെയാ അല്ലേ?
കൊടുത്ത് വാങ്ങിക്കുന്നത്. ആ
വണ്ടി കൊടുത്തേക്കട്ടെ, വണ്ടി കൊടുത്തേക്കട്ടെ.
ഏ താല്പര്യം ഉണ്ടെങ്കിൽ നിൽക്കണം, നിന്ന് ഇത് അതുപോലെ ചെയ്യിക്കണം. ചെയ്യിക്കാൻ വേറെ ഒന്നുമില്ല.
ഏ
ഇപ്പൊ നിൽക്കുന്ന തേങ്ങ പറിച്ചാൽ മതി, വളമിടാത്ത തേങ്ങ.
ആ
ഏഹ് ഒറ്റ വളമിട്ടതല്ല. അത് ചോടും ചെത്തി വളമിട്ട് കഴിഞ്ഞാണല്ലോ തേങ്ങ ഉണ്ടാകുന്ന. അതിന്റെ അപ്പുറം തേങ്ങ തെങ്ങും തോട്ടം ഉണ്ടല്ലോ വേറെ. ഇവിടെ ജീവിത ചെലവെന്ന് പറഞ്ഞ സംഭവം ഇല്ല. കറണ്ട് ചാർജ് ഇല്ല,
കറണ്ട് ഫ്രീ ആണോ അവിടെ?
കറണ്ട് ഫ്രീയാ.
അതാ ചുമ്മാ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത്.
ആണല്ലേ?
അത് ഇലക്ട്രിക് കൊണ്ടിരിക്കാൻ പോവാ. വീട്ടിൽ കുത്തിടാലോ, വീട്ടിൽ കുത്തിടല്ലോ ഇലക്ട്രിക് കൊണ്ടെടുത്തല്ലേ.
ഏ ആ നമുക്ക് നമ്മുടെ ഗവൺമെന്റിന് കറണ്ട് ചാർജ് ഉണ്ട്, വെള്ള ചാർജും കൊടുക്കണം, ബസ് ചാർജും കൊടുക്കണം.
വെള്ളം വെള്ളമൊക്കെ
എന്നിട്ട് അവർക്ക് നഷ്ടമാണ്.
ആ
ഇവിടെ നഷ്ടമില്ലേ?
അത് ഇവര് കൈകാര്യം ചെയ്യുന്നില്ല കാര്യങ്ങള്, കൈയിട്ട് വരാതെ.
നമ്മളോട് കണ്ടാൽ ഫീസ് പോലും.
ആ ഒരു ദിവസം അടച്ചില്ലെങ്കിൽ
അത് കറണ്ട് ചാർജ് നമുക്ക് വെള്ളമുണ്ട്, ജലസംഭരണി ഏഷ്യയിലെ ഏറ്റവും വലുത് നമുക്കാ ഇടുക്കിയെ.
എന്നാണ് എന്ത് കാര്യം?
എന്നാലും ഒറ്റ തമിഴ്നാട് വണ്ടി ഇല്ലേ?
ഇത് തമിഴ്നാട് നേരെ ഓപ്പോസിറ്റ് സ്ഥലം ഇവിടെ.
ആ തമിഴ്നാട് വണ്ടി ഇല്ല. കേരളയിലാണ്. നമ്മുടെ അവിടെ ആണെങ്കിൽ ഇപ്പം തമിഴ്നാട് വണ്ടിയും കർണാടക വണ്ടി.
ആ അടയ്ക്കാ നിന്നുണ്ടോ? ഒന്ന് നിറച്ചടക്കാ നിൽക്കുന്നത്. അവർ ചോട്ട് വീട്ടിൽ നിന്ന് പിറക്കി വെക്കും. അത് ആന ഇറങ്ങുന്നുണ്ട്.
ഇവിടെ ആന ഇറങ്ങത്തില്ലായിരിക്കും അല്ലേ?
ഏ ഇവിടെ ആ ആറല്ലേ, അതിനപ്പുറത്തുനിന്നേ ഇത് കാടാ.
ഇവിടെ ആനയൊന്നും ഇറങ്ങത്തില്ല.
അവിടുന്ന് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് സ്ഥിരം ഇറങ്ങുന്ന സ്ഥലങ്ങൾ വേണമേ.
പശു ചുമ്മാ നിൽക്കോ?
പശു പശു പോകാൻ നിൽക്കുന്നത്.
ചുമ്മാ നിൽക്കോ?
ഉം എന്റെ പറമ്പിൽ ഇന്ന് പശു കയറിയിട്ടുണ്ട് അവിടുന്ന്.
കഴുത്ത ഒരു കഴ.
രസപ്പക്ക ഗാർഡൻ.
റെസ്റ്റോറൻ്റ് അല്ലേ?
പുട്ടൂർ,
തൊണ്ണൂറ് കിലോമീറ്ററോ
സുള്ളിയ.
സുള്ളിയ.
നമ്മളന്നല്ലേ ഇത് ചോദിച്ചാ വന്നത് സുള്ളിയ. അപ്പൊ നമ്മൾ റിട്ടേൺ പോകുന്ന വഴിയാണുള്ളത് അങ്ങോട്ട്.
ഉം.
നമ്മൾ ഇന്നലെ വന്ന വഴിയാണുള്ളത്
അല്ല അല്ല,
അവൻ സ്ഥലമൊക്കെ പഠിച്ചു കണ്ടുപിടിച്ചു.
അല്ലല്ലേ?
വന്ന വഴിക്ക് നേരെ ഓപ്പോസിറ്റ്.
ഏതാ സ്ഥലം?
ഓപ്പോസിറ്റ് ആവുന്നല്ലേ?
ഇത് നേരെ പോകുന്നില്ല.
ആ,
നമ്മളിപ്പോ സുള്ളിയേക്ക് തന്നെയാ പോകുന്നത്.
ആ, പോകുന്നത്. നമ്മൾ ഇടയ്ക്ക് വെച്ച് മടിക്കേരി ജ്യോതി നിർത്തിയില്ലേ?
ഉം.
മടിക്കേരി ജ്യോതി നിർത്തിയില്ലെങ്കിൽ നമ്മൾ ഇന്നലെ മടിക്കേരി ചെന്നില്ലേ, ആ വഴി കയറിയിട്ട് ഇപ്പുറത്തെ ആർച്ച് കണ്ടില്ലേ, അവിടെ വന്നിറങ്ങും.
ഉം. ഉം.
അപ്പൊ ആറ് കിലോമീറ്റർ കൂടുതലാണ്.
ഇല്ലേ?
നമ്മളതിന് ക്രോസ് കഴിഞ്ഞ് പോയെ. ദേവ് ഇവിടുന്ന് തിരിഞ്ഞ് ദേവു ഇവിടെ എവിടെ നമ്മൾ തിരിഞ്ഞേ? ആ കോളേജിലേക്ക്.
എവിടെ തിരിഞ്ഞു? എപ്പോ തിരിഞ്ഞു? നമ്മളങ്ങ് നേരെ വാതിലിൽ കയറുമല്ലോ.
അത് എവിടുന്ന് കയറി? എവിടെ കണ്ടില്ല ഇതുണ്ട്.
പോയായോ?
അതൊന്നും
നേരെ നമ്മളങ്ങോട്ട് കയറുമല്ലോ. അതെ, ടൗണിക്കൂടെ. ആ, ഈ സൈഡിലായാലും കോളൊന്നും കണ്ടില്ല.
ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഇടത്തേക്ക് തിരിയാ. എവിടുന്നോ
ഗേമിജിയോട് നേരെ ചോദിച്ചാൽ മതി.
പോട്ടെ.
പോയി വഴിയാണ്.
Let us sing this Song flow, let us.
wine കട,
ഇതോ ഇതും കണ്ടോ നിങ്ങളുടെ ജംഗ്ഷൻ കണ്ടോ? ഇവിടെ ആണ് നിങ്ങളുടെ ടൗണ്. ഈ ഭാഗമാണ്.
മെഡിക്കൽ സ്റ്റോറൊക്കെ എടുക്കണം കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാ ഇതുണ്ട്.
ഹോട്ടലില്
ഹോട്ടലുണ്ട്, ഫാമിലി റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ.
ബാറ്, ബീവറേജ്,
ഇതിൽ വീടാണോ?
ഇതിലെല്ലാം തോന്നുന്നു. എന്തോ ആർച്ചെന്നാണ് നോക്കാം. റെസ്റ്റോറൻറ്റ് ഇവിടെ അങ്ങനെയുണ്ട് വഴി ഇറങ്ങിയാൽ.
അങ്ങോട്ട് പോകണം എനിക്ക്. നേരെ പോകണം, നേരെ പോകണം.
ഇതാണ്ട് ബാബാ സിൽക്സ്.
എടാ ഇത് കഴിഞ്ഞിട്ടാ അങ്ങനെ പോണം.
ആ പോട്ടെ, ഈ മുസ്ലിം പള്ളി കഴിഞ്ഞോ?
ഉം നിങ്ങൾ അതിന്റെ നേരെ ഫ്രണ്ടിൽ ചെല്ലുക.
അല്ല, ഇവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞല്ലേ പോയേ? രാവിലെ മൂന്ന് കരിക്കു.
ക്ഷീണം ക്ഷീണം ക്ഷീണം
ഇരിക്കോ
അത് അവൻ പറിച്ചേ.
ആണോ? ഈ അടുത്താണോ? അല്ല.
ഇത് അവിടെ എന്തോ ഒന്ന്
ചോദിക്കട്ടായിരുന്നു.
താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, നോക്കാം.
ഓ, ഇവിടെയുള്ളവർക്കെല്ലാം അറിയാൻ പറ്റും.
K B G college.